അയാളെ ആശ്രയിച്ച് കഴിയുകയാണ് ഈ നായെ, എന്നെ രക്ഷിക്കുകയായിരിക്കും എന്നെ രക്ഷിക്കുകയായിരിക്കും എന്നുള്ള മറ്റിൽ പിന്നാലെ വരികയാണ്. ധർമ്മപുത്രർ ചോദിക്കുകയാണ്, ഈ പട്ടിയെ കൂടി ഒന്ന് വിമാനത്തിൽ കയറ്റോ? ഏത് നല്ല വൃത്തിയുള്ള വിമാനത്തിൽ നായയെ കയറ്റോ ചോദിക്കുകയാണ്. വലിയ പറഞ്ഞു, എന്നാ പിന്നെ ഈ പട്ടിക്കില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ടാന്ന് ആര് പറയാണ്? ഔ, ആ സിംഹാസനം ഇരിക്കാൻ കൊതിച്ച ധർമ്മപുത്രർ ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പൊ എന്ത് വേണ്ട? സ്വർഗവും വേണ്ട, ഒന്നും വേണ്ട, സമാധാനം മതി. എന്നെ ആശ്രയിച്ച ഈ ജന്തുവിന് കൊടുക്കാൻ പറ്റാത്ത സ്വർഗം എനിക്ക് വേണ്ട എന്ന് പറയുമ്പം ആ ജന്തുവിൻ്റെ വേഷം കണ്ട് മാറി. അതാരാ? ഇയാളുടെ അച്ഛനാ, യമധർമ്മൻ. യമധർമ്മന്റെ പുത്രനാണ് ആര്? യുധിഷ്ഠിരൻ. ഇതാണ് ധർമ്മപുത്രൻ എന്ന് വിളിക്കുന്നത്. ഇന്ദ്രൻ പറഞ്ഞു, സംഭവിച്ചു കേട്ടോ, താൻ പൂർണ്ണനായി, തനിക്ക് ഇനി ഒരു കുറവുമില്ല, തനിക്ക് വൈകുണ്ഠം തന്നെ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത് മഹാഭാരതം എന്ന് പറഞ്ഞ അർത്ഥം. ധർമ്മപുത്രരുടെ മാറ്റം ശ്രദ്ധിച്ചു നോക്കൂ. തുടക്കത്തിലുള്ള ധർമ്മപുത്രരല്ല അവസാനത്തിൽ. നമ്മളെ കഥയോ തുടക്കത്തിൽ എങ്ങനെയാ വെച്ചാൽ അങ്ങനെ തന്നെ, അതിനേക്കാൾ കഷ്ടം. അങ്ങനെ ആവരുന്നത് കാണിക്കുകയാണ്. ഓരോ ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദുർവാസനകൾ കുറഞ്ഞ് കുറഞ്ഞ്, കടുംപിടുത്തങ്ങൾ കുറഞ്ഞ്, അഹങ്കാരം മമത ഒക്കെ കുറഞ്ഞ് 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 ശാന്തനായിട്ട് കണ്ണടയ്ക്കുക. അവസാന കാലത്തും ആർത്തി തീർത്തിരുന്നില്ല. എല്ലാവരും ചീത്ത പറഞ്ഞും കൊണ്ട്, അവരെ ശപിച്ചും കൊണ്ട് ഭർത്താവും മക്കളും അല്ലെങ്കിൽ ഭാര്യയും മക്കളും അവസാനം അങ്ങനെ കണ്ണടക്കി. എന്തിനപ്പത് അങ്ങനെ? അവസാനം ആരോഗ്യമില്ല, എന്നാ മോഹക്കുള്ളിലുണ്ട് താനും, എന്നൊരാളെ സഹായം ഇല്ലാണ്ടൊന്നും ചെയ്യാനും വയ്യ. എന്നിട്ട് അവിടുന്ന് ഓരോന്ന് വിളിച്ചും പറയും, എത്ര വീട്ടിൽ എത്ര പേര്. ആ എന്നാൽ ചിലരൊക്കെ തിരിച്ചുകൊണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല, ഒരു പരാതിയില്ല, ഒരു ഒരു കുഴപ്പമില്ലാണ്ട് സമാധാനമായിട്ടിരിക്കുന്നവരുമുണ്ട്. കാരണം അവർ ഇരിക്കുമ്പം തന്നെ ഉള്ളിലുള്ള ഈശ്വരനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഭാവിയിൽ ചെവി കേൾക്കാണ്ടിയാവും, കണ്ണ് കാണാതെയാവും, മക്കളൊന്നും അടുത്തുണ്ടാവില്ല എന്നൊക്കെ അവരാദ്യം ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ അവരെന്ത് ചെയ്തു? ഭഗവാനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഭജിച്ച് മനസ്സിനെ പക്വമാക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് സംസാരിക്കാൻ പഠിച്ചു, ഈശ്വരനോട് സംസാരിക്കാൻ പഠിച്ചു. അവിടെ അവസാനം ചെവി കേൾക്കാണ്ടിയാകുമ്പോഴും ഭഗവാനോട് സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ലേ? അത് ചെവി കേൾക്കണമെന്നൊന്നുമില്ല, അത് മിണ്ടണമെന്നുമില്ല, ഇനി പല്ലില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, ഉള്ളിലിങ്ങനെ പറയാം. അങ്ങനെ നാമം ജപിച്ച് ഭഗവാനോട് സംവദിച്ച് ഒരു പ്രശ്നവുമില്ല, ഒരു പരാതിയില്ലാണ്ട് മക്കൾ ടി വി കാണുമ്പോഴും പ്രശ്നമില്ല, മരുമക്കൾ സീരിയൽ കാണുമ്പോഴും ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ അങ്ങനെയല്ല, ഞാൻ അവിടെ വയ്യാണ്ട കിടക്കുമ്പോൾ അതവിടെ ഇതൊന്നുമില്ല. ആ സീരിയൽ കാണണമെന്നല്ല കേട്ടോ, ആ അങ്ങനെ അങ്ങനെ വേണമെന്നല്ല പറയണത്, എന്തായാലും അത് ബാധിക്കുന്നില്ല എന്നാ പറയണത്. ഒരു പ്രശ്നവുമില്ലാതെ ശാന്തമായിരിക്കുന്നു. ഇങ്ങനെ അവസാനം കണ്ണടക്കുകയാണ്. അതാ വേണ്ടത്. ഒരു മനുഷ്യൻ്റെ ഒരു പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ മഹാഭാരതം കാണിക്കുന്നത്. അത് ശ്രദ്ധിച്ച് പഠിക്കുന്ന ഒരു വ്യക്തി സ്വയം നന്നാവും, അതിൽ സംശയമില്ല. അതിനുവേണ്ടി തന്നെയാണ് മഹാഭാരതം ആര് രചിച്ചത്? വ്യാസര് രചിച്ചത്. ഇപ്പൊ ഇവിടെ അതിൻ്റെ ശാന്തമായ ഒരു രീതി.
വീണ് കിടക്കണ ദുര്യോധനൻ എന്തെങ്കിലും പ്രിയം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ദുര്യോധനന്റെ കൂട്ടുകാരനായ അശ്വത്ഥാമാവ്, അതൊന്നും വല്ലാണ്ട് വിസ്തരിക്കണില്ല, കാരണം നമുക്കറിയാലോ അശ്വത്ഥാമാവ് ആരാ? ദ്രോണരുടെ പുത്രനാണ്. ദുര്യോധനന് തന്നോടൊരു സ്നേഹം ദുര്യോധനൻ പലതവണ കാണിച്ചിട്ടുണ്ട്. സ്നേഹം കാണിക്കുക പറഞ്ഞാൽ കാണിക്കലന്നേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല. കാരണം അശ്വത്ഥാമാവ് ആരാ നല്ല പോലെ ആർക്കറിയാം? ദുര്യോധനനറിയാം, ദ്രോണരുടെ മകനാ. അപ്പൊ അദ്ദേഹത്തെ എങ്ങനെ സുഖിപ്പിച്ചാൽ ഒരു പക്ഷേ ദ്രോണർക്ക് തന്നോടൊരു സ്നേഹം കൂടിയിട്ടേ സ്പെഷ്യലായിട്ട് ചില വിദ്യകളൊക്കെ തന്നെ പഠിപ്പിച്ചാലോ, ഗുരുനാഥൻ്റെ പുത്രനെ സോപ്പിട്ടാൽ ഗുരുനാഥൻ ചില വിദ്യകളൊക്കെ പഠിപ്പിച്ചു തന്നാൽ അർജുനന് പഠിപ്പിക്കാത്ത വിദ്യ എന്നെ പഠിപ്പിച്ചു വെച്ചാൽ ഈ വിദ്യ കൊണ്ട് അർജുനനെ എനിക്ക് എന്ത് ചെയ്യാം, ഉപദ്രവിക്കാലോ. നോക്കണേ, അശ്വത്ഥാമാവിനെ സ്നേഹിക്കണത് പോലും എന്തിനാ? അർജുനനെ ദ്രോഹിക്കാൻ. ഇതാണ് ഉദ്ദേശം. ഉദ്ദേശം ശുദ്ധമല്ല, പക്ഷെ പുറമേക്ക് സ്നേഹം കാണിക്കുന്നുണ്ട് അശ്വത്ഥാമാവിനോട്. അശ്വത്ഥാമാവിന് എന്താ വെച്ചാൽ തന്നെ അയാൾക്ക് വലിയ കാര്യമാണ്. മറ്റുള്ളവരൊക്കെ എന്നെ അവഗണിക്കുമ്പോഴും അദ്ദേഹം എന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ എന്നെ ദരിദ്രൻ എന്ന് പറഞ്ഞ് തള്ളുമ്പോഴും ദുര്യോധനൻ എനിക്കൊരു സീറ്റ് തന്നിട്ടുണ്ട്. ചിലർക്ക് അങ്ങനെയുണ്ട്. എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും തൻ്റെ സുഹൃത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവണവരുണ്ട് ചിലർ. അത് ശരിയല്ലെന്ന് കാണിക്കാനപ്പോൾ ഈ കഥ തന്നെ. കർണനൊക്കെ അങ്ങനെ പെട്ടതാ. കർണൻ അത്ര ദുഷ്ടനൊന്നും അല്ല, പക്ഷെ എന്ത് പറ്റി? ദുര്യോധനൻ്റെ കൂടെ കൂടി എപ്പോഴോ ദുര്യോധനൻ തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ദുര്യോധനൻ ചെയ്യണ തെമ്മാടിത്തനൊക്കെ ആര് കൂട്ടുനിന്നു? അത് കൂട്ടുകാർ ചെയ്യരുത്. സഹായിച്ചിട്ടുണ്ടല്ലോ ശരി തന്നെ, പക്ഷെ ഇത് അധർമ്മമാണ്, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല, താൻ പറ്റിച്ചത് ചെയ്യാണ്ടിരിക്കുക വേണ്ടത് എന്നാണ് ആര് ഉപദേശിക്കേണ്ടത്? ബന്ധുക്കളും സുഹൃത്തുക്കളും ആണെങ്കിലും ഉപദേശിക്കേണ്ടത്. വിഭീഷണൻ അങ്ങനെയായിരുന്നല്ലോ അല്ലേ, കൂട്ടുനിന്നു. രാവണൻ സീതയെ കട്ടുകൊണ്ടുവന്നതിൽ വിഭീഷണ നല്ല അഭിപ്രായമൊന്നുമില്ല, അദ്ദേഹം എതിർത്തു. അവസാനം മാറില്ല എന്ന് കണ്ടപ്പോൾ ആ പക്ഷം വിട്ടുപോയി. അതാണ് മാന്യത. മാറില്ല എന്ന് ഉറപ്പായാൽ അധർമ്മത്തിന് കൂട്ടു നിൽക്കല്ല വേണ്ടത്. ഇവിടെ അശ്വത്ഥാമാവ് ദുര്യോധനൻ ചെയ്യണ എല്ലാ വൃത്തികേടിനും കൂട്ടു നിൽക്കുന്നു. അങ്ങനെ അയാളും മനസ്സ് കലുഷായി, കുറച്ചൊക്കെ മോശമായിട്ടുണ്ട്. ദുര്യോധനന് ഇഷ്ടാവണമെങ്കിൽ എന്താ വേണ്ടത്? പാണ്ഡവർ മരിച്ചു എന്നുള്ള വാർത്ത കേട്ടാൽ അയാൾക്ക് സന്തോഷമാവും. ഇനിയിപ്പോൾ അയാളെ രക്ഷിക്കാനൊന്നും സാധിക്കില്ല, മരിക്കണതിൻ്റെ മുന്നേ ഈ വാർത്ത കേൾപ്പിക്കുക, എന്നാൽ സന്തോഷമായിട്ട് മരിക്കാം. ആർക്ക്? ദുര്യോധനെ. പാണ്ഡവർ മരിച്ചല്ലോ, ആ സന്തോഷമായി, ഞാൻ മരിക്കുന്നതിൻ്റെ മുന്നേ പാണ്ഡവരും കൊന്നിട്ടാണ് ഞാൻ പോയത് എന്ന് ആ ഒരു കൃതാർത്ഥത. അശ്വത്ഥാമാവ് ആലോചിച്ചു, പാണ്ഡവരെ കൊല്ലുക പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല, എത്ര കാലമായി യുദ്ധം ചെയ്യണു, കൊല്ലാൻ പറ്റുമോ? ധാർമ്മികമായിട്ട് പറ്റില്ല, എന്നാലോ അധാർമികമായിട്ട് നോക്കാം, നോക്കണേ, അന്യായമായിട്ട് കൊല്ലാം, ഉറങ്ങിക്കിടക്കുമ്പം പോയിട്ട് അങ്ങോട്ട് കൊന്നാലോ എന്ന് കരുതി അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടക്കണ പാണ്ഡവരെ കൊല്ലാനായിട്ട് പുറപ്പെട്ടു.
അന്ന് പാണ്ഡവർ ആ കുടീരത്തിലില്ല. എന്താ ഇല്ലാഞ്ഞു? ഭഗവാനിപ്പോ ഇതൊക്കെ അറിയില്ലേ? സ്ക്രിപ്റ്റ് ആരടുത്തുണ്ട്? ഭഗവാന്റെ അശ്വത്ഥാമാവ് അറിയണതിൻ്റെ മുന്നേ കാര്യങ്ങളൊക്കെ ഭഗവാൻ അറിയുന്നുണ്ട്. പാണ്ഡവരല്ല അദ്ദേഹത്തിന്റെ കൈകൊണ്ട് മരിക്കേണ്ടത്, പാണ്ഡവരുടെ മക്കളാണ് എന്നാണ് ഭഗവാന്റെ സങ്കല്പം. ഒക്കെ കാലം പ്രാരബ്ധം, ഓരോ ജീവന്റെ പ്രാരബ്ധം ഓരോരുത്തർ അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. അന്ന് അവിടെ ഉറങ്ങിക്കിടക്കുന്നത് പാണ്ഡവരുടെ കുട്ടികളാണ്. പാഞ്ചാലിയിലുണ്ടായ അഞ്ച് മക്കൾ. വന്ന അശ്വത്ഥാമാവ് പാണ്ഡവരെ കണ്ടില്ല. പാണ്ഡവരില്ലെങ്കിൽ വേണ്ട, ഈ കുട്ടികളെ കൊല്ലാമെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ആ ഉറങ്ങിക്കിടക്കണ കുട്ടികളെ കൊന്നു. ആ കുടീരത്തിന് തീ വെച്ച് ആര് പോന്നു? അശ്വത്ഥാമാവ് വന്ന് ദുര്യോധനോട് പറയാണ്, താൻ